താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ മുപ്പതാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഒന്നാമതായിട്ട് തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക, രണ്ടാമതായി ശത്രുക്കളെ സ്നേഹിക്കുക. ഒരു കൊച്ചു സംഭവം ഇപ്രകാരം ഒരിക്കൽ ഒരു വികാരിയച്ഛൻ പങ്കുവെക്കുകയുണ്ടായി. അച്ഛൻ പറഞ്ഞു, ഒരു ദിവസം രാത്രിയിൽ ഒരു ഏഴ് മണി കഴിഞ്ഞ സമയത്ത് എൻ്റെ അടുക്കൽ ഒരു വ്യക്തി കയറി വന്നു. ആ വ്യക്തി എന്നോട് അഞ്ഞൂറ് രൂപ ചോദിച്ചു. ഞാൻ ആ വ്യക്തിക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കാനായി ഒരുങ്ങിയപ്പോൾ എൻ്റെ കൂടെയുണ്ടായിരുന്ന കപ്പിയാരും എൻ്റെ കൂടെയുണ്ടായിരുന്ന മറ്റു പലരും പറഞ്ഞു, അച്ഛൻ ഒരിക്കലും ആ വ്യക്തിക്ക് പൈസ കൊടുക്കരുത്. കാരണം ആ വ്യക്തി നമ്മുടെ ഇടവകയ്ക്ക് ഒത്തിരി ദ്രോഹം ചെയ്ത വ്യക്തിയാണ്. ആ വ്യക്തി മറ്റുള്ളവർക്കും അയൽക്കാർക്കും എന്നും ദുഃഖവും ദുരിതവും മാത്രമേ നൽകിയിട്ടുള്ളൂ. പക്ഷേ ഈ മനുഷ്യന്റെ തളർന്ന കണ്ണീരിന്റെ മുഖം കണ്ടപ്പോൾ വികാരിയച്ഛൻ മനസ്സലിവ് തോന്നി അദ്ദേഹത്തിന് അഞ്ഞൂറ് രൂപ കൊടുത്തു. അദ്ദേഹത്തോട് വികാരിയച്ഛൻ ചോദിച്ചു, ഇത് മതിയോ, ഇനി എന്തെങ്കിലും വേണോ? അദ്ദേഹം ചോദിച്ചു, അച്ഛാ സാധിക്കുമെങ്കിൽ എനിക്കൊരു അഞ്ഞൂറ് രൂപ കൂടി തരണം. വികാരിയച്ഛൻ ആ വ്യക്തിക്ക് ഒരു അഞ്ഞൂറ് രൂപ കൂടി കൊടുത്ത് ആയിരം രൂപ കൊടുത്ത് പറഞ്ഞു വിട്ടു. ഈ മനുഷ്യൻ അച്ഛന്റെ മുൻപിൽ നിന്ന് കണ്ണീരും തുടച്ചുകൊണ്ട് ഈ പൈസ കൊണ്ട് പോയത് ആശുപത്രിയിലേക്കാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസവത്തിന് വേണ്ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സമയത്ത് ഒരു രൂപ പോലും കയ്യിലില്ലായിരുന്ന ഈ മനുഷ്യൻ അച്ഛന്റെ അടുക്കൽ വന്ന് ചോദിക്കുകയും അച്ഛൻ പണം കൊടുത്ത് പറഞ്ഞയക്കുകയും ചെയ്തു. പിന്നീട് വർഷങ്ങൾ മുൻപോട്ട് പോയപ്പോൾ അച്ഛൻ പറയുകയാണ്, ഇന്ന് ഞാൻ എന്ത് കാര്യം പറഞ്ഞാലും ഏറ്റവും കൂടുതൽ സഹായം തരുന്നതും, ഇന്ന് ഇടവകകൾ പലതും ഞാൻ മാറിപ്പോയെങ്കിലും ഇന്നും ഞാൻ ഏത് പ്രോജക്റ്റ് പറഞ്ഞാലും മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പണം എനിക്ക് തരുന്നത് ഈ വ്യക്തിയാണ്. പ്രിയമുള്ളവരെ, ഒരു ചെറിയ നന്മയുടെ പ്രവൃത്തി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിലേക്ക്, വലിയൊരു അനുഗ്രഹത്തിലേക്ക് ചേർത്ത് വെക്കുകയാണ്. ഇന്നത്തെ തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക.
കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറയുന്ന ഹലേലിന്റെ നിയമസംഹിത വെച്ച് ജീവിച്ചിരുന്ന ഒരു ജനത്തോട് ഈശോനാഥൻ പറയുകയാണ്, നിന്റെ ഒരു കർണത്തടിക്കുന്നവനെ മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക. ദുഷ്ടനെ എതിർക്കരുത്. നന്മ കാണിക്കുവാനും നന്മ ചെയ്യുവാനും ഈശോനാഥൻ ആവശ്യപ്പെടുകയാണ്. രണ്ടാമതായിട്ട് തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. നമ്മുടെ ജീവിതത്തിലും പ്രിയമുള്ളവരെ, ഈശോനാഥൻ പറയുകയാണ് ശത്രുക്കളെ സ്നേഹിക്കാനായിട്ട്. നിനക്ക് നിന്നിൽ നിന്ന് കടം വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് നീ ഒളിച്ചോടരുത്. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നന്മ ചെയ്യരുത്. അപ്പോൾ നിന്റെ പ്രതിഫലം സ്വർഗത്തിൽ വലുതായിരിക്കും. പ്രിയമുള്ള ദൈവജനമേ, ഇന്നേ ദിവസം ഈ താപവഴിയുടെ മുപ്പതാമത്തെ ദിനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലും നമുക്ക് കൃപയാൽ അനുഗ്രഹത്താൽ നിറയപ്പെടുവാനായിട്ട് സാധിക്കണം. തിന്മയെ നന്മ കൊണ്ട് ജയിച്ചും ശത്രുക്കളെ സ്നേഹിച്ചും നിന്റെ മേൽ ഉപദ്രവം നടത്തുന്നവനോട് കരുണ കാണിച്ചും നിന്റെ മേൽ അതിക്രമം നടത്തുന്നവനെ സ്നേഹിച്ചും നിന്റെ മേൽ പഴിചാരുന്നവനെ ചേർത്ത് പിടിച്ചും നിന്റെ ജീവിതം ദൈവാനുഗ്രഹത്തിന്റെയും സഹോദര സ്നേഹത്തിന്റെയും ദൈവരാജ്യ സ്ഥാപനത്തിൻ്റെതുമാക്കി മാറ്റാനായി പരിശ്രമിക്കുവിൻ. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിയെട്ടാം വാക്യം. അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെയുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, താപവഴിയുടെ ഈ മുപ്പതാം ദിനം എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.